വൻ പാപങ്ങളിൽ ഏറ്റവും വലിയ കാര്യം അത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, ശിർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ശിർക്ക് അതാണ് വൻ പാപങ്ങളിൽ ഏറ്റവും വലിയ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ പങ്കുചേർക്കുന്നവർക്ക് പൊറുത്തു കൊടുക്കുകയില്ല. മറ്റെല്ലാ പാപങ്ങളും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാപ്പാക്കി നൽകുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശിർക്ക് ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടാ. മഹാന്മാരായ സഹാബികളിൽ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, ശിർക്ക് എന്നാൽ എന്താണ്? അവിടുന്ന് പറഞ്ഞു, അൻ തജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്. നിന്നെ പടച്ചിരിക്കുന്ന റബ്ബിനോട് നീ മറ്റുള്ളവരെ പങ്കാളികളായി വെക്കലാണ്. ആ റബ്ബിന് മാത്രം നൽകേണ്ട കാര്യങ്ങൾ നീ മറ്റുള്ളവർക്ക് നൽകലാണ്. അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാവൂ. മറ്റുള്ളവരോട് നീ ദുആ ചെയ്താൽ അത് നീ ചെയ്യുന്നത് ശിർക്കാണ്. സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിൽ എത്ര ആളുകളാണ് ശിർക്കിൽ അകപ്പെട്ടിരിക്കുന്നത്? എത്ര ആളുകളാണ് അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്തിരിക്കുന്നത്? സമീപകാലം നമ്മുടെ നാട്ടിൽ വലിയൊരു സംഘടനയുടെ നേതാവിന്റെ സംസാരത്തിൽ വരുന്നു, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നാം ബദരീങ്ങളോട് ചോദിക്കും, നാം ബദരീങ്ങളോട് പ്രാർത്ഥിക്കുമെന്ന് പറയുന്നവർ. സഹോദരങ്ങളെ, ബദരീങ്ങൾ യുദ്ധം ചെയ്തത്, ബദർ യുദ്ധം നടന്നത് തൗഹീദിന് വേണ്ടിയാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയാനാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ആരാധനകൾ അള്ളാഹു അല്ലാത്തവർക്ക് നൽകാൻ പാടില്ല. ഇന്ന് നമ്മുടെ കൺമുമ്പിൽ ഷിർക്കുകൾ വ്യാപകമായത് കാരണത്താൽ അതിനെ ആളുകൾ നിസാരവൽക്കരിക്കാൻ വേണ്ടി തുടങ്ങി. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ അവിടുന്ന് സഹാബത്തിനോട് പറഞ്ഞു, അവസാന നാളായാൽ അമാനത്തുകൾ നഷ്ടപ്പെടും. സഹാബത്ത് ആശ്ചര്യപൂർവ്വം ചോദിക്കുന്നു, പ്രവാചകരെ, അമാനത്തുകൾ നഷ്ടപ്പെടുന്ന ഒരു കാലം വരാനുണ്ടെന്നോ? അവർക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഷിർക്ക് ഇത്രയും ലാളിത്യത്തിൽ ആളുകൾ കാണാൻ വേണ്ടി തുടങ്ങിയത് അത്രയും അധികം ഷിർക്കുകൾ വ്യാപിച്ചത് കൊണ്ടാണ്. സഹോദരങ്ങളെ, നാം എത്ര തന്നെ നന്മകൾ ചെയ്താലും എത്ര തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്താലും ഷിർക്കുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ സകല നന്മകളെയും അത് ബാത്തിലാക്കി കളയും. പ്രവാചകനോട് അല്ലാഹു പറഞ്ഞു, ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്. പ്രവാചകരെ, താങ്കളിൽ നിന്ന് ഷിർക്ക് സംഭവിച്ചാൽ താങ്കളുടെ അമലുകൾ അല്ലാഹു ബാത്തിലാക്കി കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഇബ്നു ജുദആൻ ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ച വളരെയധികം ദാനധർമ്മങ്ങൾ ചെയ്യുന്ന, ആളുകളെ സഹായിക്കുന്ന, അതിഥികളെ സൽക്കരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം സ്വർഗ്ഗത്തിൽ പോകുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം ഇന്ന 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 നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും റബ്ബി ഗ്ഫിർ ലി ഖതീഅതി എന്ന് പറഞ്ഞിരുന്നില്ല. അല്ലാഹുവേ, എന്റെ പാപങ്ങൾ നീ മാത്രം മാപ്പാക്കണം എന്ന് അദ്ദേഹം ദുആ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നരകത്തിന് അവകാശിയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നിസ്സാരമായി കാണാനുള്ള വിഷയമല്ല. നമ്മുടെ മാതാപിതാക്കൾക്കിടയിൽ, നമ്മുടെ സഹോദരങ്ങൾക്കിടയിൽ, നമ്മുടെ കുടുംബമിത്രാദികൾക്കിടയിൽ, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഷിർക്കിന്റെ അംശവുമായി നടക്കുന്നെങ്കിൽ അവർക്ക് നിങ്ങൾ ദീൻ പറഞ്ഞു കൊടുക്കുക, റബ്ബിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുക, അവരോട് മാത്രം ദുആ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ അവരോട് മറ്റെന്ത് നാം നന്മകൾ നാം ചെയ്യുന്നതിനേക്കാളും ഏറ്റവും വലുത് അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കലാണ്. അതുകൊണ്ട് തൗഹീദാണ് സഹോദരങ്ങളെ ഏറ്റവും വലിയ നന്മ. ഏറ്റവും കഠിനമായ പാപം, ഏറ്റവും കഠിനമായ ഹറാം അത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. അതാകട്ടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാടുകളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. സമീപകാലം ഉണ്ടായിരിക്കുന്ന ഒരു തരീഖത്തിന്റെ ആളുകൾ അവർ പറയുന്ന വാദങ്ങൾ ലോകം നിയന്ത്രിക്കുന്നത് പോലും അള്ളാഹു അല്ല എന്ന് പറയുന്നു. അതിനവർ പറയുന്ന ഉദാഹരണങ്ങൾ, വല്ലാഹി അവർ പറഞ്ഞ വാക്കുകൾ സഹോദരങ്ങളെ എത്രമാത്രം ഗൗരവപ്പെട്ടതാണ്. അവരിൽപ്പെട്ട ഒരു പ്രഭാഷകൻ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ സ്റ്റേജ് കെട്ടിക്കൊണ്ട് പറയുന്നു, ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കളാണ്. എന്നിട്ട് അതിന് ഉദാഹരണം പറയുന്നു, എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? നാം ഒരു വ്യക്തിക്ക് ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്താൽ ആ മൊബൈൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് കൊടുക്കപ്പെട്ട ആ വ്യക്തിയാണ്. അദ്ദേഹത്തിന് തോന്നുന്നത് പോലെ ചെയ്യാം. അങ്ങനെയാണ് ഈ ദുനിയാവിനെ, ഈ ലോകത്തെ അള്ളാഹു ഔലിയാക്കളിലേക്ക് നൽകിയത്. ആ പറഞ്ഞത് എത്ര വലിയ കുഫറിന്റെ വാദങ്ങളാണ്. അള്ളാഹുവിന് ഒരു പങ്കുമില്ല, ഇനിയൊക്കെ നിശ്ചയിക്കുന്നത് ഈ ഔലിയാക്കളാണ് എന്ന് പറയുന്ന വാദങ്ങൾ നമ്മുടെ നാടുകളിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ഒരു കാരണവശാലും അത് കണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ദീൻ അത് ജനങ്ങളിലേക്ക് നാം പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ദീനാണ് സഹോദരങ്ങളെ യഥാർത്ഥ ദീൻ. അതല്ലാതെ നമ്മുടെ നാടുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷിർക്കിന്റെയും ബിദ്അത്തിന്റെയും വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ, അവരെ നാം കരുതിയിരിക്കുക. എത്രയെത്ര മോശപ്പെട്ട കാര്യങ്ങൾ അവർക്കിടയിൽ നമുക്ക് കാണാം. ബുർദ എന്ന പേരിൽ ഇന്ന് വ്യാപകമായി പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്തെങ്കിലും പരീക്ഷണങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ വീടുകളിൽ ബുർദ പാടുന്നവർ, അതിലുള്ള വാക്കുകളിൽ ചിലത് ഞാൻ പറയാം. അതിൽ നമുക്ക് കാണാം, ഇന്ന മിൻ ജൂദിക ദുനിയാ വദറതഹ വമിൻ ഉലൂമിക ഇൽമുൽ ലൗഹി വൽ ഖലമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു. എന്റെ സഹോദരങ്ങൾ ശരിക്കും ചിന്തിക്കണം. വല്ലാഹി, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു സംഘടനയുടെ ആശയമല്ല. നിങ്ങൾ ഖുർആനിന്റെ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു നോക്കിയാൽ ഈ ഒരു ആശയമല്ലാതെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ബുർദയിൽ പറയുന്നത് എന്താ? ഇന്ന മിൻ ജൂദിക ദുനിയാ വദറതഹ. പ്രവാചകരെ, ഈ ഭൂമിയും പരലോകവും ആഖിറവും താങ്കളുടേതാണ്. വമിൻ ഉലൂമിക ഇൽമുൽ ലൗഹി വൽ ഖലമി. താങ്കളുടെ ഇൽമിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ സകല ഇൽമും. അള്ളാഹുവിന് അറിയുന്നെല്ലാം താങ്കൾക്കും അറിയാവുന്നതാണ്. അള്ളാഹുവിന്റെ ലൗഹുൽ മഹ്ഫൂദ് അത് താങ്കളുടെ കീഴിലാണ് എന്നൊക്കെ പാടി പറയുമ്പോൾ, ഇത്രയുമേറെ ശിർക്കൻ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ സഹോദരങ്ങളെ, അതിനെതിരെ നാം പറയണം. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ വൈദാ ദുകിറല്ലാഹു വഹ്ദഹു ഇശ്മഅസ്സത് ഖുലൂബുൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ. അള്ളാഹുവിനെ മാത്രം വിളിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം, അവന് മാത്രം ഇബാദത്തുകൾ നൽകണം എന്ന് പറയുമ്പോൾ ചില ആളുകളുടെ മനസ്സിൽ അവർക്കത് ഇഷ്ടപ്പെടുകയില്ല. വൈദാ ദുകിറല്ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാമെന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏറ്റവും വലിയ വൻപാപം അത് ശിർക്ക് തന്നെയാണ്.